മാർച്ച് ആറിന് ഡൽഹിയിൽ രാഷ്ട്രപതി ഭവനിൽ വെച്ചിട്ട് എക്സിബിഷൻ നടക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലും പുറത്തുനിന്നൊക്കെ നല്ല കലാകാരന്മാരുണ്ട്. കേരളത്തിൽ ആകെ പത്ത് പേരുള്ളൂ. അതിലത്തെ ഒന്നാം ഒന്നാം ഒരു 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 ഇത് എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതപ്പോഴേക്ക് ഒരു രണ്ട് മാസം മുമ്പ് അവർ വിളിച്ച് പറഞ്ഞു, അവർക്ക് എന്തോ തെറ്റ് പറ്റി, ഇനിയിപ്പോൾ ട്രെയിൻ ബുക്കിംഗ് ഒന്നും ഇല്ല, ഒക്കെ പോയാൽ പിന്നെ പ്ലേ വഴിയില്ല.
പോകാനൊരു വഴിയില്ല ഇപ്പോ.
പിന്നെ പ്ലെയിനിന് പോകണം, ഫ്ലൈറ്റ് പോകാൻ സാമ്പ സാമ്പത്തികം ഇല്ല.
സാമ്പത്തികം ആ നിൽക്കുന്ന ചേട്ടൻ കണ്ട മാർബിൾ പീസ് കൊണ്ട് കൊത്തി കൊത്തി ഒരു ഇതിൽ തന്നെ അറുപത്തൊന്ന് വ്യക്തികളുടെ പടം വരച്ച ചേട്ടനാണ് നിൽക്കുന്നത്. എന്തൊക്കെ പടങ്ങൾ ഇപ്പോൾ വരച്ചിട്ടുണ്ട്?
ഞാൻ പറയട്ടെ, ഒരുവിധം സിനിമ നടന്മാർ, ഗായകന്മാർ, മന്ത്രിമാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് നേരിട്ടും അല്ലാതെയും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, വരച്ചിട്ടുണ്ടല്ലേ?
അതെ, ഇപ്പോൾ വലിയൊരു കല്ലിൽ അറുപത്തൊന്ന് ലോകപ്രസിദ്ധമായ
അത് റെക്കോർഡൊക്കെ കിട്ടിയതല്ലേ?
ആ റെക്കോർഡാണ്. ആദ്യം രണ്ടായിരത്തി പത്തൊമ്പത് നാഷണൽ റെക്കോർഡ് കിട്ടിയതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അത് ഏഷ്യൻ റെക്കോർഡായി മാറി. പിന്നെ ഡൽഹിയിൽ നിന്ന് ഒരു അംബേദ്കർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നാട്ടിലും അവിടെ നിന്നും ഇവിടുന്നൊക്കെ ഓരോ പുരസ്കാരങ്ങളും അവാർഡും ഒക്കെ കിട്ടു കിട്ടി കിട്ടി വരുന്നുണ്ട്.
ഞാൻ അടുത്തതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ
ഇതല്ലേ കിട്ടിയത്?
അതെ, അത് നാഷണൽ റെക്കോർഡാണ്. ഏഷ്യൻ റെക്കോർഡിൻ്റെ ഫ്ലെക്സ് വെച്ചിട്ടില്ല, ആ റോ ആ റോഡിലാണ്.
അപ്പൊ ഈ ഒരു പടമൊക്കെ എത്ര ദിവസം കൊണ്ടായിരിക്കും വരയ്ക്കുന്ന ഒരു പടം?
ഒരു എ ഫോർ സൈസ്, ഇതുപോലത്തെ ഒരു എ ഫോർ സൈസ് ഫോട്ടോ കൊത്തുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം പിടിക്കും. അത് എ ത്രീ ആകുമ്പോൾ ഒരു കഷ്ടി ഒരാഴ്ചയോളം പിടിക്കും. പിന്നെ എന്തെങ്കിലും പ്രശ്നം അയച്ചാൽ അത് ഇത്ര പണിയെടുത്ത് വേസ്റ്റാവും. പിന്നെ നമ്മൾ രണ്ടാമത് കൊത്തേണ്ടി വരും. അപ്പോൾ ആ കല്ലൊക്കെ വേസ്റ്റാണ്. വേസ്റ്റായതിന് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു വീട്ടിൽ ഒട്ടിക്കാനുള്ള ടൈൽസ് ഗ്രാനൈറ്റ് ഇവിടെ ഉണ്ടാവും. നേരിട്ടിട്ട് ചുരുങ്ങിയത് പത്ത് ഇരു ഒരു ഇരുന്നൂറ് കൂട്ടം ആൾക്കാർ നേരിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ മൊത്തം കൂടെ എത്ര പടം വരച്ചു കാണും ഇപ്പൊ?
ചുരുങ്ങിയത് ഒരു തൊള്ളായിരത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
വരച്ചിട്ടുണ്ടോ?
ആ വരച്ച് കൊത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുവിധം ഗായകന്മാരൊക്കെ, ഗായിക ഗായകന്മാർ, പിന്നെ ഒന്നാമത് ലോകത്തിൽ അറി ലോകത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ കലാകാരന്മാരെ ഫോട്ടോ കൊത്തി കൊടുക്കാനുള്ളത് ഉണ്ടായിട്ടുണ്ട്.
പിന്നെ അതുകൂടാതെ ചേട്ടനിപ്പോ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആട് ജീവിതത്തിലെ പൃഥ്വിരാജിനെ വരച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് പൃഥ്വിരാജിന്റെ കയ്യിൽ എത്തിക്കണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം.
അതെ അതെ, പൃഥ്വിരാജ് ഇവിടെ ഒന്ന് വാങ്ങണം, അതൊരു ആഗ്രഹമാണ്.
ഇവിടെ വന്ന് വാങ്ങണം, അതാണൊരു ആഗ്രഹം.
അതെ അതെ അതെ, അത് ഒരു രണ്ടാഴ്ചയോളം വഴിയുണ്ട്.
അപ്പൊ അകത്തിരിപ്പുണ്ട് ആട് ജീവിതത്തില് ഇത് മാർബിള് വശത്തി ആ ചേട്ടൻ വരച്ചിട്ട് കൊത്തിയെടുക്കുന്നതാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. ഏ മോ മമ്മൂട്ടി, ചിത്ര, ഇതല്ലേ പറഞ്ഞ ആഗ്രഹം?
അതെ തന്നെ.
ഇതിപ്പോ എത്ര ആൾ പണിയെടുത്താണോ ആ ഒരു പടത്തിൽ?
ആ പടത്തിന് ഒരു രണ്ടാഴ്ച കൂടുതൽ പണിയെടുത്തിട്ടുണ്ട്. രണ്ടാഴ്ച കൂടുതൽ. ആ കല്ലിന് മാത്രമുണ്ട് കഷ്ടി രണ്ടായിരം രൂപയോളം വിലയുണ്ടത്.
ആ,
അതിൽ എന്തെങ്കിലും പ്രശ്നമായിച്ചാൽ അത് അത് മാറ്റേണ്ടി വന്നു. ഞാൻ ശ്രദ്ധിച്ചിട്ട് സ്ലോ ചെയ്താണ്. ഇത് കേടുവരാൻ പാടില്ല എന്നിട്ട് ഇതില് പൃഥ്വിരാജ് ഇവിടെ വരണം, ഇത് വാങ്ങണം,
ഇവിടെ വന്ന് വാങ്ങണമെന്നാണ് ആഗ്രഹം.
അങ്ങനെയാണ് അങ്ങനെ മനസ്സുണ്ടാവണം അദ്ദേഹത്തിന്. ആട് ചെയ്തൊരു പടം തന്നെയാണ്.
അത് മാത്രമല്ല, നമ്മുടെ ഇളകി വിജയനൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്, മമ്മൂട്ടി, അങ്ങനെ ഒരുപാട് പേരുണ്ട്, മോഹൻലാല്. ഇതാണ് ഇത് കുറച്ച് കഷ്ടപ്പെട്ട് വരച്ചാണല്ലേ ഈ വർക്ക്.
അതെ അതെ.
ഇത് റിയൽ ആയിട്ട് തന്നെ ഒന്ന് വരച്ചാൻ തോന്നുന്നില്ല. ഇത് ഇത് കൊത്തി വരച്ചാൻ തോന്നുന്നില്ല.
ആ
നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ ഫോട്ടോ എടുത്ത് റിയൽ ആയിട്ട് വെക്കത്തില്ലേ, അതുപോലെ തന്നെ ഇരിക്കുന്നു.
അതെ, Thank you.
അപ്പൊ ഈ ചേട്ടൻ അറിയണ്ടതാണ്. ഈ ചേട്ടൻ ഇത് വരച്ചിട്ട് പത്ത് പേരിലോട്ട് അറിഞ്ഞിട്ടില്ലല്ലേ?
അറിഞ്ഞു വരുന്നുള്ളൂ. പേര് മാ ഇപ്പൊ പേര് മാത്രമുണ്ട്, പക്ഷെ ദുഡ് പൈസ ഇതാണ്.
ചേട്ടൻ്റെ കൈ കഴിവുണ്ട്, പക്ഷെ അതിന് സാമ്പത്തികം ഇല്ല.
അതെ, ഇല്ല, അതന്നെ.
അതാണ് ചേട്ടൻ പറഞ്ഞു വന്നത്.
വീടിനെ കണ്ട അറിഞ്ഞൂടെ?
അപ്പൊ ഈ വീടിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? ഈ വീട് താമസം
ഒരു നൂറ് കോടി പിന്നെ വർഷം പഴക്കം.
ഒരു വീട് പഴയ തറവാടായിരുന്നു അവരുടെ. നൂറ് കൊല്ലം പഴക്കമുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞില്ലേ? ആ സൈഡൊക്കെ കണ്ട ആ ഒരു വീട്ടിൽ നിന്നിട്ട് താഴത്തൊരു ചെറിയ ഒരു ഷെഡ് പോലെ ആക്കിയിട്ട് ഇവിടെ വെച്ചാണ് ആ ചേട്ടൻ്റെ കഴിവ് ആ ചേട്ടൻ പുറം ലോകത്തോട്ട് എത്തിച്ചത്. ഇതൊക്കെ ഇതിന് കിട്ടിയ ട്രോഫിയുമാണോ?
അതെ,
ഇത് മൊത്തം ഈ കല്ല് കൊത്തിയ ഇത് ചെയ്തതിന് കിട്ടിയതാണ്.
ഓരോ ഇതൊക്കെയാണ്.
ഓരോരോ ഇതിന് കിട്ടിയതാണ്.
അതെ, ഓരോ സ്റ്റേജിൽ നിന്ന് ഓരോ ആദരവാണ് അതൊക്കെ.
ഇതിന്റെ ഓരോ വേദിയിൽ ചെന്നതല്ലേ?
അതെ അതെ. അതെ, ഏഷ്യൻ റെക്കോർഡ് കിട്ടിയ സർട്ടിഫിക്കറ്റ്
ആ സർട്ടിഫിക്കറ്റ്.
ഇത്
ഇതൊക്കെ ഈ ചേട്ടൻ ആ ഒരു ഇതുകൊണ്ട് നേടിയെടുത്തതാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
അവനിത് ജയസൂര്യൊക്കെ കൊടുക്കുന്നതൊക്കെ ലൈവായിട്ട് ഇവിടെ ഉണ്ട്. ഈ ഒരു കൊടുത്ത ഒരു മൂമെന്റ് എങ്ങനെയായിരുന്നു?
അത് രണ്ട് ഒരു
ചേട്ടൻ വരച്ച ആ പടം ജയസൂര്യനെ കണ്ട് നേരിട്ട് കൊടുത്തപ്പോൾ ആ നിമിഷം.
ആ എന്താ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ
ഞാൻ കെട്ടി എനിക്ക് കെട്ടിപ്പിടിക്കട്ടെ ചോദിച്ചത്, ഞാൻ കെട്ടിപ്പിടിച്ചു.
ആ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ,
ആ, ഇതും കൊത്തി കൊത്തി ചെയ്യുന്നതാണോ?
എല്ലാം കൊത്തി ചെയ്യുന്നതാണ്.
ആണോ? അത് ഞാനത് എഴുതിയ പോലെ വന്നു. ഇത് കൊത്തിയതാണോ?
ഒക്കെ കൊത്തി തന്നെയാണ്.
ഇത് ഞാനെടുത്ത് മറ്റേ എഴുതത്തില്ലേ, എഴുതി വെച്ച പോലെ ഉണ്ട്.
ആ, എല്ലാം കൊത്തി തന്നെയാണ്. കൊത്തിയിട്ട് പെയിന്റ് അടിക്കുകയാണത്.
നല്ല കറക്റ്റ് ഫിനിഷിങ്ങിലാണ് ചേട്ടൻ വർക്കൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഇരിക്കുന്ന ഏത് പടവും നിങ്ങൾക്ക് വന്ന് നോക്കാം, കറക്റ്റ് ഫിനിഷിങ്ങിലാണ്. പിന്നെ ആ പറഞ്ഞ പോലെ ഞാൻ നമ്പർ കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ കൊത്തി നിങ്ങളുടെ പടവോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പടമോ ഒക്കെ വരക്കണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ചേട്ടാ ഈ ലൊക്കേഷൻ തന്നെ എവിടെയാ?
പാലക്കാട് ജില്ലയിൽ കോങ്ങാട്.